ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചോദ്യം: ഒന്നാമത്തെ കുട്ടി ജനിച്ച സന്ദർഭത്തിൽ അഖീഖത്ത് നിർവഹിക്കാൻ ഒരു ഉരുവിനെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് എങ്ങനെയോ അത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ അഖീഖത്ത് നിർവഹിക്കുമ്പോൾ ആദ്യ കുഞ്ഞിന് അറക്കാതെ പോയത് ഇപ്പോൾ അറക്കേണ്ടതുണ്ടോ? അറവിൻ്റെ കാര്യത്തിൽ ഒരു ക്രമം പാലിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പ്രിയമുള്ളവരെ, അഖീഖത്തുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, ഇത് ശക്തിയേറിയിട്ടുള്ള ഒരു ചര്യയാണ്, പ്രവാചകന്റെ ചര്യയാണ്. സുന്നത്തുൻ മുഅക്കദ എന്ന് പറയും. രണ്ടാമതായിട്ട് അറിയേണ്ടത്, നമ്മൾ കുഞ്ഞ് ജനിച്ചിട്ട് ഏഴാമത്തെ ദിവസം അറക്കുക എന്നുള്ളതാണ്. അത് ഒരു സുന്നത്താണ്. സാധിക്കുമെങ്കിൽ ഏഴാമത്തെ ദിവസം അറക്കുക. ഇനി സാധിക്കില്ല എങ്കിൽ സാധിക്കുന്ന അടുത്ത ദിവസം, അത് എട്ടിനോ ഒമ്പതിനോ പത്തിനോ ഒക്കെ അറക്കാം. അതല്ലാതെ പതിനാലിന് ഇരുപത്തിയൊന്നിന് അങ്ങനെ കണക്കില്ല എന്ന് മനസ്സിലാക്കുക. സാധിക്കുന്ന ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ദിവസങ്ങളിലായിട്ട് അത് അറക്കുക. അതോടൊപ്പം തന്നെ ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടുകളെയും പെൺകുട്ടിയാണെങ്കിൽ ഒരാടിനെയും അറക്കുക. എന്നാൽ ചില പണ്ഡിതന്മാർ ആൺകുട്ടിയാണ് ജനിച്ചതെങ്കിലും ഒരാടിനെ അറുത്താലും ആ സുന്നത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹദീസുകൾ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരാൺകുട്ടിക്ക് രണ്ട് ആടുകളെയും ഒരു പെൺകുട്ടിക്ക് ഒരാടിനെയും അറക്കുക എന്നുള്ളതാണ്. പക്ഷേ മാടുകളാണെങ്കിൽ ഓ ആണാവട്ടെ പെണ്ണാവട്ടെ നമ്മുടെ ആ കുട്ടികൾ അവർക്ക് മാടാണെങ്കിൽ ഒരു ആൾക്ക് ഒരു ഉരുവിനെ അറക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ടുള്ള ചോദ്യം, ആദ്യ കുഞ്ഞിനെ ആദ്യം അറുത്തിട്ടേ രണ്ടാമത്തെ കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി പാടോ എന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ക്രമം പാലിക്കണമെന്നോ തെർത്തീബ് നിർബന്ധമാണെന്നോ ഒരു രേഖയും ഒരു പ്രമാണവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധമായിട്ടും അങ്ങനെ ക്രമം പാലിക്കണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു തെളിവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആദ്യത്തെ കുട്ടിക്ക് അറുത്തിട്ട് ശേഷമേ രണ്ടാമത്തെ കുട്ടിക്ക് അറുക്കാൻ വേണ്ടി പറ്റൂ എന്നില്ല എന്നറിയുക. നമ്മൾ ഈ ഒരു അറക്കുക, അഖീഖത്ത് എന്ന് പറയുന്ന സുപ്രധാനമായിട്ടുള്ള സുന്നത്ത് നിർവഹിക്കുക. അതിൻ്റെ മാംസം അയൽവാസികളും ബന്ധുക്കളും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് അത് നിന്ന് നൽകുക. അങ്ങനെ ആ സുന്നത്ത് പ്രാവർത്തികമാക്കുക, അള്ളാഹുവിൻ്റെ പ്രതിഫലം ഓർത്തുകൊണ്ട്. ഇതാണ് പറയാനുള്ളത്. അള്ളാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.